നമസ്കാരം, എൻ്റെ പേര് Arya Jayan. ഞാൻ കേരള സർവകലാശാല ജിയോളജി വിഭാഗത്തിൽ പ്രൊഫസർ ഷാജി സാറിൻ്റെ നേതൃത്വത്തിൽ ഗവേഷണ വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം എന്നത് ഉറപ്പായും പൊതുജന സമൂഹത്തിന് വളരെ ഉപകാരപ്രദമായിരിക്കുന്ന ഒന്നാണ്. നമ്മളിന്ന് കടുത്ത വേനലിന്റെ പിടിയിലാണ്. വേനൽ രൂക്ഷമായി കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ജലക്ഷാമം എന്ന് പറയുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. പല സ്ഥലങ്ങളിലും നമ്മൾ കിണറുകളും കുളങ്ങളും എല്ലാം വറ്റി വരണ്ട് കിടക്കുന്ന ഒരു അവസ്ഥ കണ്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അവശേഷിക്കുന്ന വെള്ളം കൂടി മലിനമാക്കപ്പെട്ടുള്ള സ്ഥിതിയെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വേനൽ രൂക്ഷമായി കഴിയുമ്പോൾ നമ്മുടെ കിണറുകളിലെ മുഖ്യ അതിഥിയാണ് ഓര്. നമ്മുടെ നാട്ടുപുറങ്ങളിൽ ഇതിനെ ഓരെന്ന് തന്നെയാണ് പറയാറ്. നിങ്ങൾ പലരും ചിലപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിക്കുന്നവരായിരിക്കാം, അല്ലേ? ഈ ഒരു ജലത്തിന്റെ നിറം കണ്ടോ? ഇത് തന്നെയാണ് ഓരെന്ന് പറയുന്നത്. ഇത് തികച്ചും ഉപയോഗശൂന്യമാണ്. നമുക്ക് കുടിക്കാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വസ്ത്രങ്ങൾ അലക്കുവാനോ ഒന്നിനും ഈ ഒരു ജലം ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ മാലിന്യം എന്നതിനപ്പുറം അതിന് ഒരു മറുവശം കൂടിയുണ്ട്. അതെന്താണ് എന്നാണ് നിങ്ങൾക്ക് മുന്നിൽ നിന്ന് ഞാൻ തുറന്നു കാട്ടാൻ പോകുന്നത്. അപ്പോൾ ഇരുമ്പിനെയും തുരുമ്പിനെയും പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ ജലത്തിലുള്ള ഇരുമ്പിനെയും തുരുമ്പിനെയും പറ്റി എത്ര പേർക്ക് അറിയാം? ജലത്തിലുമുണ്ട് ഇതുപോലെ ഇരുമ്പും തുരുമ്പുമെല്ലാം. ഒരു ആരോഗ്യവാനായ മനുഷ്യന് ഇരുമ്പ് എന്ന് പറയുന്നത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു ധാതുവാണ്. നമുക്ക് ഹീമോഗ്ലോബിൻ ഉണ്ടാകാനും തൈറോയ്ഡ് പോലുള്ള ഗ്രന്ഥികളുടെ പ്രവർത്തനത്തിനൊക്കെ ഈ ഒരു ഇരുമ്പ് വളരെ ആവശ്യമാണ്. നമുക്ക് ഇരുമ്പ് കിട്ടുന്നതോ ആഹാരത്തിലൂടെയും ജലത്തിലൂടെയുമാണ്. ജലത്തിൽ എങ്ങനെയാണ് ഈ ഒരു ഇരുമ്പ് എത്തുന്നത്? അത് മണ്ണ്, പാറ, ഓക്സിജനുമായുള്ള സമ്പർക്കത്തിലൂടെയും. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ ലിമിറ്റ് പ്രകാരം പോയിന്റ് മൂന്ന് എം ജി പെർ ലിറ്റർ തോതിൽ മാത്രമേ കുടിവെള്ളത്തിൽ ഇരുമ്പ് എത്താൻ പാടുള്ളൂ. ഇതിനപ്പുറമായി കഴിഞ്ഞാൽ അത് ഇരുമ്പ് മലിനീകരണമാണ്. ഇത് കൂടുതലായി കാണുന്നത് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വെട്ടുകൾ നിറഞ്ഞ പ്രദേശങ്ങളിലും അതുപോലെ പഴയ നെൽപ്പാടങ്ങളിലുമൊക്കെയാണ്. നിങ്ങൾ പലപ്പോഴും ഒരു എണ്ണപ്പാട പോലെ അല്ലെങ്കിൽ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു തിളക്കമാർന്ന എണ്ണമയമുള്ള ഒരു പദാർത്ഥം ഈ ജലത്തിന്റെ ഉപരിതലത്തിൽ കണ്ടു കാണും. അതും ഈ ഒരു ഇരുമ്പ് മൂലം തന്നെ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. ഇരുമ്പെന്നത് ജലത്തിൽ മൂന്ന് രൂപത്തിലാണ് ഉണ്ടാവാറ്. ഫെറസ്, ഫെറിക്, ഓർഗാനിക്, അങ്ങനെ മൂന്ന് രൂപങ്ങളിൽ. ഈ നമ്മളെ വീടുകളിലുള്ള വാഷ് ബേസിനിലും അതുപോലെ ടോയ്ലറ്റ് സീറ്റിലും ഒക്കെ ഒരു മഞ്ഞ തവിട്ട് നിറത്തിലുള്ള കറ കണ്ടിട്ടില്ലേ? അതും ജലത്തിലുള്ള ഇരുമ്പ് തന്നെയാണ് അത് ആ ഒരു പ്രതിഭാസത്തിനും കാരണമാകുന്നത്.
ഫെറസ് അയൺ നിറഞ്ഞ ജലം എന്ന് പറയുന്നത് പൊതുവേ തെളിഞ്ഞതായിരിക്കും, പ്രത്യേകിച്ചൊരു നിറമോ രുചിയോ ഒന്നും അതിനുണ്ടാവില്ല. പക്ഷേ എപ്പോഴാണോ ഈ ഒരു ഫെറസ് അയൺ നിറഞ്ഞ ആ ഒരു ജലം ഓക്സിജനുമായി സമ്പർക്കത്തിൽ വരുന്നത്, അപ്പോൾ ഇത് ഫെറിക് ഹൈഡ്രോക്സൈഡായി മാറും. ഈ ഫെറിക് ഹൈഡ്രോക്സൈഡ് ജലത്തിൽ അലിയില്ല. അത് ഞാനിപ്പോൾ ഈ കാണിച്ചതുപോലെ ഒരു അപക്ഷിപ്തമായി ജലത്തിനടിയിൽ കിടക്കും. ഇതിനെയാണ് നിങ്ങൾ ഓര് എന്ന് വിശേഷിപ്പിക്കാറ്. അടുത്തതായി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇരുമ്പ് ബാക്ടീരിയ അഥവാ അയൺ ബാക്ടീരിയയാണ്. എപ്പോഴും കേട്ടിട്ടുണ്ടോ ഇരുമ്പ് ബാക്ടീരിയ അഥവാ അയൺ ബാക്ടീരിയകളെ പറ്റിയിട്ട്? ഇവ എന്ന് പറയുന്നത് നമ്മുടെ ജലത്തിലുള്ള ഇരുമ്പിനെയാണ് ഭക്ഷിക്കുന്നത്. ഇതിനെ ഭക്ഷിച്ച ശേഷം പുറത്തേക്ക് വിടുന്ന ഒരു പദാർത്ഥമാണ് നമ്മളെ ഈ എണ്ണപ്പാടയുടെ രൂപത്തിൽ ജലത്തിന്റെ ഉപരിതലത്തിൽ കാണാറ്. അപ്പം നമ്മുടെ ഈ ഒരു ഇരു ജലത്തിലുള്ള ഇരുമ്പിനെ പറ്റി അധികം ആരും പട ആ ഒരു ഇരുമ്പ് പാടയെ പറ്റി അധികം ആരും പഠിക്കാത്തത് കൊണ്ട് തന്നെ ആ ആ ഒരു വിഷയം ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ആ പഠനത്തിന്റെ ആദ്യമായി ഞാൻ ഈ ഒരു ജലത്തിന്റെ ഉപരിതലത്തിലുള്ള ഈ ഒരു പദാർത്ഥത്തെ ശേഖരിച്ചു. ഈ ശേഖരിച്ച പദാർത്ഥത്തിലെ ആദ്യമേ തന്നെ ഡി എൻ എ സീക്വൻസിങ് അഥവാ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഫലം എന്ന് പറയുന്നത് വളരെ അതിശയകരമായിരുന്നു. കാരണം വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ബാസിലസ് സെറസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനം ബാക്ടീരിയയെ എനിക്ക് അതിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചു. എന്താണ് ഇത്ര അതിശയമെന്നല്ലേ? ഈ ബാക്ടീരിയ എന്ന് പറയുന്നത് ബാസിലസ് സെറസ് എന്ന് പറയുന്ന ഈ ബാക്ടീരിയ ശരിക്കും ആഹാരത്തിൽ ആഹാരത്തിൽ പോയിസൺ അല്ലെങ്കിൽ ഫുഡ് പോയ്സണിനൊക്കെ കാരണമാകുന്ന ഒരു ഇനം ബാക്ടീരിയയാണ്. ഇതിനെ ജലത്തിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നതാണ് അതിശയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാക്ടീരിയ കാരണമാണ് ഇവിടെ എനിക്ക് ഇത്രയും വലിയൊരു ഫലം തന്നെ കിട്ടിയത്. ഇനി ഈ ബാക്ടീരിയയുടെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. നമ്മുടെ ജലത്തിൽ പലപ്പോഴും ആഴ്സനിക്, മെർക്കുറി പോലുള്ള ഹെവി മെറ്റലുകൾ കടന്നു വന്നേക്കാം. ഇത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് അടിമയാവും. ഇത്തര ഈ ഒരു ബാക്ടീരിയക്ക് ഇത്തരത്തിലുള്ള ആഴ്സനിക് പോലുള്ള ഹെവി മെറ്റലുകളെ ഇല്ലാതാക്കാനും പ്രാപ്തിയുണ്ടെന്ന് എൻ്റെ പഠനം തെളിയിച്ചു. അടുത്തതായിട്ട് ഞാൻ ഇതിനെ എൻ്റെ ഈ പാട പോലത്തെ ഈ ഒരു പദാർത്ഥത്തെ ഉണക്കി ദേ ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ചെറിയ തരികളാക്കി മാറ്റി. ഈ ഒരു പദാർത്ഥമാണ് പിന്നീട് ഞാൻ എൻ്റെ എല്ലാ പഠനങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ ഇതിനുശേഷം ആധുനിക ലബോറട്ടറികളിലെ വിവിധ ഉപകരണങ്ങളായ S E M E D X, X R D, X R F പോലുള്ള പല ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായി പഠിച്ചു. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് തികച്ചും സമകാലിക പ്രസക്തിയുള്ളതാണ്. കാരണം ഈ ഒരു പദാർത്ഥം എന്ന് പറയുന്നത് ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങളാണ്. ഹേമറ്റൈറ്റ് എന്ന് പറയുന്നത് ഇരുമ്പിൻ്റെ ഒരു അയിരാണ്.
ഇനി നമ്മുടെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് കണ്ടുവരുന്നത്. ഇതുമൂലം ജലവാസ വ്യവസ്ഥയ്ക്ക് വളരെയധികം ഭീഷണിയാണെന്ന് നേരിടുന്നത്. പലപ്പോഴും മീനുകളെല്ലാം കൂട്ടമായി ചത്തുപൊങ്ങുന്നതിനൊക്കെ ഇതൊരു വലിയ കാരണം തന്നെയാണ്. അപ്പോൾ ജലത്തിലുള്ള ഇത്തരം ഇരുമ്പിനെ പറ്റിയും ഈ ഇരുമ്പിന്റെ സ്രോതസ്സിനെ പറ്റിയും ഇതിൽ ബാക്ടീരിയകളുടെ പങ്കിനെ പറ്റിയും അതുപോലെ ഇത്തരം പദാർത്ഥങ്ങളുടെ ഘടനയെ പറ്റിയും കൂടുതലായി പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ഗവേഷണത്തിന് ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. ഇനി എന്താണ് ഈ ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങൾ, എന്താണ് ഇവയുടെ പ്രാധാന്യം? നമ്മുടെ ആധുനിക ജലശുദ്ധീകരണശാലകളിലെ ഏറ്റവും വലിയൊരു മുഖ്യമായൊരു പങ്കാണ് ഈ ഒരു ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങൾക്കുള്ളത്. എന്തെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതുപോലെ ആഴ്സനിക്, മെർക്കുറി പോലുള്ള ഹെവി മെറ്റലുകളില്ലേ, അവയെ നീക്കം ചെയ്യാൻ വേണ്ടി, ജലത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയാണ് ഈ വ്യവസായശാലകൾ ഇത്തരം ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്. എന്നാൽ അവിടെ ഉപയോഗിക്കുന്നതെല്ലാം മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങളാണ്. പക്ഷേ എൻ്റെ ഗവേഷണത്തിലൂടെ ഞാൻ കണ്ടെത്തിയ ഇത്തരം പ്രകൃതിദത്തമായ ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങൾക്ക് ആ മനുഷ്യനിർമ്മിതമായ ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങളെക്കാളും അതിശോഷണ ശേഷി അല്ലെങ്കിൽ അബ്സോർപ്ഷൻ കപ്പാസിറ്റി, പിന്നെ സർഫസ് ഏരിയ, ഇതെല്ലാം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനിർമ്മിതമായ ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങളെക്കാളും മികച്ച രീതിയിൽ ഈ പ്രകൃതിദത്തമായ ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കഴിഞ്ഞിട്ടില്ല അതിൻ്റെ ഉപയോഗങ്ങൾ. ഇനി ജീവശാസ്ത്രത്തിലും വൈദ്യശാസ്ത്രത്തിലും പല മേഖലകളിലും ഇന്ന് ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു വരുന്നു. അവ അവിടെയും അവയ്ക്ക് പകരം നമുക്ക് ഈ പ്രകൃതിദത്തവും വളരെ ചിലവ് കുറഞ്ഞതും അതുപോലെ എളുപ്പത്തിൽ കിട്ടാവുന്നതുമായിട്ടുള്ള ഈ ഒരു ഹേമറ്റൈറ്റ് നാനോ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം. ഇനി ജലത്തിൽ ഒരിക്കലും പാടില്ലാത്ത ഒന്നാണ് ഇക്കോളി ബാക്ടീരിയ. ജീവജാലങ്ങളുടെ വിസർജ്യത്തിൽ നിന്നും നമ്മുടെ ജലത്തിലേക്ക്, കുടിവെള്ളത്തിലേക്ക് കലരുന്ന ഇത്തരം ബാക്ടീരിയകളെ ഇല്ലാതാക്കാനും എൻ്റെ ഈ പദാർത്ഥത്തിന് പ്രാപ്തിയുണ്ട്. ഈ പദാർത്ഥം കാണുന്ന ജലസ്രോതസ്സുകളിൽ ഒരിക്കലും ഇക്കോളി ബാക്ടീരിയ പെരുകില്ല. വെറുമൊരു മാലിന്യമായി നമ്മൾ കണ്ട ഒന്നാണ് ഈ ഒരു പദാർത്ഥം. എന്നാൽ ഇതിന് മറ്റൊരു ഉപയോഗപ്രദമായ വശമുണ്ടെന്ന് ഇപ്പൊ എനിക്ക് നിങ്ങളോട് തുറന്നു കാട്ടാൻ സാധിച്ചു. ഇത് തന്നെയാണ് ശരിക്കും ഞാൻ ആ പഠനത്തിലൂടെ ആഗ്രഹിച്ചതും. ഇതിൻ്റെ ബാക്കിയുള്ള പഠനം ഇതിന് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് വിപണിയിൽ എത്തിക്കണമെന്ന ആഗ്രഹത്തോടെ എൻ്റെ സൂപ്പർവൈസറായ ഷാജി സാറിൻ്റെയും ബയോകെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലെ വിജി മാമിൻ്റെയും സഹായത്തിൽ ഈ പഠനം പുരോഗമിച്ചു വരികയാണ്. ഉടനെ തന്നെ ഒരു പാറ്റന്റിങ് എന്ന നിലയിലേക്കാണ് ഈ പഠനം മുന്നേറുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് സ്ഥിരം ശല്യക്കാരനാകുന്ന ഈ ഒരു പദാർത്ഥത്തെ നമുക്ക് ജലത്തിൽ നിന്നും നീക്കം ചെയ്യണം. അതിനു വേണ്ടിയുള്ള മാർഗം എന്താണ്? അതാണ് അത് കണ്ടെത്തുക എന്നതാണ് ശരിക്കുമുള്ള എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഞാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായും പൊതു പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ആ ഒരു പദാർത്ഥം അല്ലെങ്കിൽ ആ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നു പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.